ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ vlog ഇൽ ഞാൻ ചീരയൊക്കെ മുള മുളപ്പിച്ച് നിർത്തിയിരിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പം പറിച്ച് നടാനുള്ള പരുവമായിട്ട് ഞാൻ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വളർന്നു വരുന്നതനുസരിച്ച് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പറിച്ച് മാറ്റി നട്ടു കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ചീര നടാനായിട്ട് സ്ഥലം ഇതുപോലെ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഒരു വെണ്ട വിത്ത് കിളിച്ചത് അതിലൊരു വെണ്ടയ്ക്കയും ഒക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ എനിക്ക് കറി വയ്ക്കാനായിട്ട് നല്ല കേരച്ചൂരമീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ചാണ് വാങ്ങിയത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ല ഒരു കറി ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാനിവിടെ കുരുമുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് ഒന്ന് ചൂടായി വരും. വന്നതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയുടെ കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ചൂടാക്കി എടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോവുകയോ നിറം മാറി പോവുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ച് മീൻ കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വാളംപുളി ചെറിയ ചൂടുവെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പിഴിഞ്ഞ് ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചൊന്ന് കലക്കി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ഒരു പഴുത്ത തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കേരച്ചൂര മീനും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി അത് അവിടെ നിന്ന് തിളച്ച് വെന്ത് വരട്ടെ. ആ സമയത്ത് തന്നെ ഞാനിവിടെ കപ്പയും കൂടെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കപ്പയിലേക്ക് ചേർക്കാനായിട്ടൊരു അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഒരു പിടി തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. ഇനി മീൻ വറുക്കാൻ ആവശ്യത്തിന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ പൊടിഞ്ഞു പോകാത്ത മീനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൈയൊക്കെ ഒന്ന് മുറിഞ്ഞിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ കുഞ്ഞിനെയൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് മിക്സായി കിട്ടും. പൊടിഞ്ഞു പോകാത്ത മീനാണെങ്കിലേ ഇങ്ങനെ ചെയ്യാവൂ. നന്നായിട്ട് കഷ്ണങ്ങളെല്ലാം അരപ്പ് പുരണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി ചീനിക്ക് വേണ്ടി അരച്ച അരപ്പ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ മീൻകറി ഇവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് അതിൻ്റെ ഉപ്പും പുളിയും എരിയും ഒക്കെ ഒന്ന് നോക്കി അതിന് ശേഷം വീണ്ടും അടച്ച് വേ വേവിക്കാം.
ഇപ്പം മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അടപ്പ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അടച്ച് വെച്ച് കൊടുത്താൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. നമ്മുടെ കപ്പയും നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, വെന്തിട്ടില്ല. കുറച്ച് നേരം കൂടെ തിളപ്പിക്കാം. കണ്ടോ, ചെറിയ തീയിൽ അടച്ച് വെച്ചിരുന്നപ്പോൾ നന്നായിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചുമന്നുള്ളി ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി മൂപ്പിച്ചതും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ kappa ഇവിടെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഊറ്റി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉപ്പ് ചേർത്താണ് ഞാൻ വേവിച്ചിരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഈ അരപ്പിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നല്ല കപ്പയായിരുന്നു ഇത്. ഇനി മീനും കൂടി ഒന്ന് വറുത്തെടുക്കാം.
ഇതെന്തുവാ ബൂബു? ഇതെന്തുവാ? ഏ ഇതെന്തോ ഇത്? മീമി. എന്തോ ഇത്? ഇതെന്ത്? ഹായ്, ഇതാരാ ഇത്? ഇപ്പോൾ കപ്പയും മീൻകറിയും മീൻ വറുത്തതും എല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മണം കേട്ടിട്ട് ഇവിടെ ഒരു പൂച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിക്ക കുറച്ച് പാലൊഴിച്ച് കൊടുത്തതാ. ആ മ്യാവ്, ആ മ്യാവ്. ബൂബുവിന് ഇഷ്ടപ്പെട്ട് മ്യാവിനെ അല്ലേ? മ്യാവ് പാല് കുടിക്കുന്ന കണ്ട
ചെവി പറ്റിയിരിക്കുന്നേ.
അയ്യോ, എനിക്ക് വയ്യ. എടാ, ബഡ്സ് കണ്ടുപിടിച്ചവനെ.
ആറ്റോ, നിന്റെ ഒരു കാര്യം. ബൂബുക്കുട്ടി.
ബഡ്സ് എടുത്തോണ്ട് വാ. ബഡ്സ് പിടിച്ചോണ്ട് വാ. ബഡ്സ് എടുത്തോണ്ട് വന്നോ.
എന്തിയാ ബഡ്സ്?
ആ ബഡ്സ് എന്തിയേ? എവിടാ
ആറ്റി.
ബഡ്സ്? എടുത്തോണ്ട് വാടാ. ബഡ്സ് എടുത്തോണ്ടോ? ബഡ്സ് പറിക്കേ. എന്തിയാ ബഡ്സ്? ബഡ്സ് എടുത്തോണ്ട് വാ. ബൂബു,
ആ ചിച്ചി ഇച്ചിച്ചീന്ന് അതിലെന്തോ തൊട്ടിട്ട്.
മീനെന്തിയെ? മീനോയ്. ആ
അപ്പോൾ ബൂബുവിൻ്റെ കളികൾ എല്ലാവരും കണ്ടല്ലോ.
ബഡ്സ് എന്തിയേ?
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ബഡ്സ് എന്തിയേ?
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും Thank you.
ആ ചെലന്തി ഉണ്ടോ? ചെലന്തി. ആ ചൂച്ചു ഉണ്ടോ?
ഇതിന്റെ ഇല കാണുമ്പോ നമുക്ക് തോന്നും എന്തോ കാട്ടു ചെടിയോ
Thank you പറ.
കാട്ടു ചെടിയാന്ന് വിചാരിക്കും.
അല്ലേ?
Thank you പറഞ്ഞേ.
ഇതൊക്കെ.
ഓ, ഇല കണ്ടോ?
Thank you.
ഇല കണ്ടോ?